ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനും അതുപോലെ ദുരുപയോഗം ചെയ്യാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു എന്താ പറയുക സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മാക്സിമം ഒരു ചെറിയ കുട്ടികൾ തുടങ്ങി, ഇപ്പോൾ 10ാം ക്ലാസ്സിൽ തുടങ്ങി പിന്നെ എന്താ 60, 70, 80 വയസ്സുള്ള ആളുകളുടെ അടുത്ത് വരെ നമ്മളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉണ്ടാവും. ആ സ്മാർട്ട് ഫോണിൽ FB, Instagram, YouTube ഇതൊക്കെ കാണുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ കയ്യിലുള്ള ആളുകളായിരിക്കും നമ്മളൊക്കെ അല്ലേ. അപ്പൊ ഇവർക്കൊക്കെ ഓരോ ചതിക്കുഴി വരുന്നത്. ഇപ്പൊ ഞാനൊരു പെണ്ണിനെ കുറിച്ച്, ഞാനൊരു പെണ്ണാണ്, പക്ഷെ ആ പെണ്ണിന്റെ ചതിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് പ്രവാസികൾ, അതായത് ഒരുപാട് പ്രവാസികൾ ഇങ്ങനെ ഓരോ പെണ്ണുങ്ങൾ ചാറ്റ് ചെയ്യണ സമയത്ത് അവരുടെ അടുത്തേക്ക് പോവുകയും അവരോട് ചെന്ന് ശൃംഗരിക്കുകയും ചെയ്യുന്നുണ്ട്. അവസാനം അവർക്ക് കിട്ടുന്നത് മുട്ടൻ പണിയായിരിക്കും. പക്ഷെ ഒരു കുടുംബത്തെ വരെ ഇല്ലാതാക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പൊ ഞാൻ ഇന്നലെ പിന്നെ ഇങ്ങനെ എന്താ പറയാ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നലെ എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചു. വേറൊന്നുമല്ല, അവരിങ്ങനെ എനിക്ക് ഒരു പാട്ട് പാടിയതാണ്. അതായത് ഒരു ഇൻസ്റ്റാഗ്രാമില് ഇയാൾ നന്നായി പാട്ടൊക്കെ പാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ആളിനെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് അവിടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ലേഡീസും ജെൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ നന്നായി പാട്ട് പാടിയപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാണാനും കുറച്ച് മൊഞ്ചുള്ള കൂട്ടത്തിലാണെന്ന് കൂട്ടിക്കോ. അങ്ങനെ ആ പാട്ട് പാടിയതിന് ശേഷം ഇവന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് കുറച്ച് കൂടുകയും, മൊത്തം പെണ്ണുങ്ങളാണ് കേട്ടോ. അങ്ങനെ അതിൽ ഓരോ പെണ്ണുങ്ങളും ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. അതായത് മെസ്സഞ്ചറിൽ പോയി, ഇതാ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ, മെസ്സഞ്ചറിൽ പോയി ഇക്ക എവിടാ കൂട്ടാക്കോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഫ്രണ്ടാക്കോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഇതാണ് തുടക്കം. അതായത് ഒരു പെണ്ണ് വന്ന് ഒരു ആണിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, ഇക്ക കൂട്ടാക്കോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു ബന്ധം തന്നെയാണ് ഒരു ജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് ഇവര് സൗഹൃദം സ്ഥാപിക്കും. അതിനുശേഷം ഇവര് പരസ്പരം പല കാര്യങ്ങളും ഷെയർ ചെയ്യും. കാരണം ഇവൻ പുറത്താണ് താമസിക്കുന്നത്, അതായത് ഗൾഫിലാണ്. അപ്പം ഇവനാണെച്ചാൽ ഫാമിലി ഉണ്ട്, കുട്ടിയുണ്ട്, കുടുംബമുണ്ട്. അപ്പൊ അവരെ മറന്നുകൊണ്ട് പിന്നെ ചാറ്റ് ചെയ്യാനും പാടില്ലല്ലോ. അപ്പൊ ഇവളിങ്ങനെ ചാറ്റ് ചെയ്തത് മാത്രമേ ഇവൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നാണ്. അതായത് എടാ നോക്കടാ എനിക്കിങ്ങനെ അയച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരാൾക്ക് അയച്ചു കൊടുക്കുകയും അവരെനിക്ക് അയച്ചു തരികയും ചെയ്തതാണ്. ഇതിനെക്കുറിച്ചൊന്ന് റിയാക്ഷൻ ചെയ്യോ, അതായത് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഇങ്ങനെ ഒരു ചതി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവൻ അതൊന്നും സംസാരിച്ചില്ല. അവൻ അക്കൂട്ടത്തിൽ പെട്ട ചെക്കനല്ലാത്തത് കൊണ്ട് അവൻ അവിടെ വെച്ച് അവളെ പിന്നെ ആ ബ്ലോക്ക് ചെയ്ത് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനിയും ഒരുപാട് ഒരുപാട് ആളുകൾ ഇവന്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം IDയും ഞാനിതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അതാരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ചു കഴിഞ്ഞതും അവർ നമ്മളെ വിളിക്കുക, സംസാരിക്കണം, ചേച്ചി എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ട, അല്ലെങ്കിൽ ഏട്ടാ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ചതിക്കുഴി തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ചതിക്കുഴിയിലൊന്നും ചെന്ന് ചാടാതിരിക്കുക, ആ കുട്ടിയും കുടുംബവും ഒക്കെ ഉള്ളതാണെന്ന് ചിന്തിക്കുക. അവസാനം കണ്ണീരായിരിക്കും അവസാനം ഉണ്ടാവുക. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലിയെ മറന്നുകൊണ്ട് നിങ്ങൾ ഒരു തെറ്റിലേക്കും പോവാതിരിക്കുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.